അങ്ങനെ ബ്രൂണോയുടെ കുട്ടികളെ നമ്മൾ 45-ാമത്തെ ദിവസം തന്നെ vaccine എടുക്കാനായിട്ട് കൊണ്ടുപോയി. അതിന്റെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ. 45 ദിവസമൊക്കെ ദേ പോയി എന്ന് പറഞ്ഞാണ് കടന്നുപോയത്. നമ്മൾ ഇത്രയും പെട്ടെന്ന് കുട്ടികളെ വീട്ടിൽ കൊണ്ടുവരാറാകുമെന്ന് പ്രതീക്ഷിച്ചതേ ഇല്ലായിരുന്നു. രണ്ടുപേരെന്തായാലും നമ്മുടെ കൂടെ ഇന്ന് വീട്ടിലേക്ക് പോരും. എന്റെ കയ്യിലിരിക്കുന്ന രണ്ടുപേരല്ല, എനിക്ക് തന്നെ ഇവരെ ഇടക്കിടക്ക് മാറിപ്പോവാറുണ്ട്. അപ്പൊ ഈ കാണുന്ന നിങ്ങളുടെ കാര്യം പറയണ്ടല്ലോ. ഞാൻ എന്തായാലും ആരെയൊക്കെയാണ് വീട്ടിൽ കൊണ്ടുവന്നത് എന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. എന്റെ കയ്യിലിരിക്കുന്ന ഈ കുഞ്ഞപ്പിനെ കണ്ടോ? അവളാണ് നമ്മുടെ ഈ കൂട്ടത്തിലെ പെൺപുലി, അതായത് പെൺകുട്ടിയായിട്ടുള്ള ഒരേ ഒരാള്, മൂന്നാങ്ങളമാരുടെ. അവൾ ഇത്തിരി കുറുമ്പയാണെങ്കിലും കൂടെയുള്ള ബാക്കിയുള്ളവർ അതിനേക്കാളും കുറുമ്പന്മാരായത് കാരണം അവളെയാണ് എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നത്. എടുത്തിട്ട് കടിക്കും എല്ലാവരും കൂടി. ചെക്കന്മാർക്ക് എന്തെങ്കിലും എന്റർടൈൻമെന്റ് ഒക്കെ വേണമല്ലോ. പിന്നെ അവൾക്ക് ജൂലിനെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. അവളൊരു അമ്മക്കുട്ടിയാണ്. ആന്റിയുടെ മുഖത്തും ചെറിയ വിഷമമൊക്കെ കാണാം. കാരണം 45 ദിവസം സ്വന്തം മക്കളെ പോലെ അവർക്ക് ഒരു കുറവും ഇല്ലാതെ നോക്കി വളർത്തിക്കൊണ്ട് വന്നതാണ്. അപ്പൊ അതിൽ നിന്ന് നമ്മൾ രണ്ടുപേരെ കൊണ്ടുപോവാണ്. അതിന്റെ ഒരു ചെറിയ വിഷമം, അവരെ പെട്ടെന്നങ്ങ് വിട്ടുമാറുന്നതിന്റെ ഒരു വിഷമമൊക്കെ ഉണ്ട്. ഞങ്ങൾക്കാണെങ്കിൽ രണ്ടുപേരെ കൊണ്ടുവരുന്നതിന്റെ ഒരു എക്സൈറ്റ്മെന്റും. ബ്രൂണോനെ കുഞ്ഞിലെ മുതൽ നോക്കി വന്നതുകൊണ്ട് തന്നെ നമുക്കറിയാൻ പറ്റും ഒരു പപ്പിയുടെ ചൈൽഡ്ഹുഡിൽ അവരെ കെയർ ചെയ്യാന്ന് പറയുന്നത് എത്ര ബുദ്ധിമുട്ടേറിയ ഒരു കാര്യമാണെന്ന്. അതും ജൂലി ഉൾപ്പെടെ 5 പേരെയാണ് ആന്റി അത്ര കെയർ കൊടുത്ത് നോക്കിക്കൊണ്ട് വന്നത്. അത് ചില്ലറ കാര്യമൊന്നുമല്ല. ഇവരാണെങ്കിൽ ഉറങ്ങി എഴുന്നേക്കുന്ന അപ്പം തന്നെ അവിടെ യൂറിനേറ്റ് ചെയ്യും, പിന്നെ അപ്പിടും, അവരുടെ അപ്പി പോരണം, പിന്നെ ഫുഡ് കൊടുക്കണം, പിന്നെ ഇവരുടെ വഴക്ക് മാറ്റണം, അങ്ങനെ അങ്ങനെ ലിസ്റ്റ് അങ്ങ് നീളും. ഒരു പെറ്റ് ഓണർ എന്ന നിലയിൽ ഇതൊക്കെ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടും കഷ്ടപ്പാടും തോന്നുന്നത്. എന്നാൽ ഒരു പെറ്റ് പേരന്റ് എന്ന നിലയിൽ നിങ്ങളിതൊക്കെ ചെയ്യുവാണെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടാകും, ഒരു മനസ്സംതൃപ്തി ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ പപ്പീസ് ഹാപ്പി ആയിരിക്കും. അങ്ങനെ കുറച്ച് വെയിറ്റിങ്ങിന് ശേഷം നമ്മൾ vaccine എടുക്കാനായിട്ട് കൊണ്ടുപോവാണ്. ഇത് ഫസ്റ്റ് vaccine ആണ്. അതുകൊണ്ട് റാബിസ് അല്ല ഇവർക്ക് കൊടുക്കുന്നത്. പലർക്കും ഒരു തെറ്റിദ്ധാരണയുണ്ട് ആദ്യം എടുക്കുന്നത് തന്നെ റാബിസ് ആണെന്ന്. അല്ല, മൂന്നാമത്തെ മാസമേ ഇവർക്ക് റാബിസ് കൊടുക്കുകയുള്ളൂ. ഇപ്പൊ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അഡിനോ വൈറസ് അതിനൊക്കെയുള്ള വാക്സിനാണ് ഇപ്പൊ നമ്മൾ കൊടുക്കാൻ പോകുന്നത്. അങ്ങനെ 15 ദിവസം ഇടവിട്ട് 3 മാസത്തേക്ക് കൊടുക്കണം. മൂന്നാമത്തെ മാസമാണ് റാബിസും ഈ 15 ദിവസമായെങ്കിൽ അതും കൂടി കൊടുക്കുന്നത്. ആദ്യം കുത്ത് കിട്ടിയവരാണെങ്കിൽ നല്ല കരച്ചിലായിരുന്നു. അപ്പൊ ഞങ്ങൾ വിചാരിച്ചു ബാക്കിയുള്ളവരെയൊക്കെ നല്ലപോലെ പിടിച്ചാലേ അവർ നിന്ന് തരുള്ളൂ. പക്ഷെ ബാക്കി കുത്ത് കിട്ടിയവരാരും അനങ്ങിയിട്ടില്ല, അവരെല്ലാവരും സൈലന്റ് ആയിരുന്നു. ആദ്യം കിട്ടിയവന് മാത്രം ഒരു വെപ്രാളം ഉള്ളായിരുന്നു. പിന്നെ പപ്പീസിനെ ഡിവോം ചെയ്യുന്നതും ഇതുപോലൊക്കെ തന്നെയാണ്. 15 ദിവസം ഇടവിട്ട് വേണം ഇവർക്ക് ഡിവോമിന്റെ മരുന്ന് കൊടുക്കാനായിട്ട്. അങ്ങനെ 3 മാസം വരെ കൊടുക്കണം. 3 മാസം തൊട്ട് 6 മാസം വരെ ഓരോ മാസം വീതം കൊടുക്കണം. അതിനുശേഷം ഒരു വർഷം വരെ 3 മാസം കൂടുമ്പോൾ കൊടുക്കണം. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ? ഇതൊക്കെ മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കഴിവൊക്കെ വേണം. എനിക്ക് ആ കഴിവ് കുറച്ച് കുറവായത് കാരണം ഞങ്ങൾ ഇതൊക്കെ കലണ്ടറിൽ എഴുതിയിട്ടിട്ടാണ് അതുപോലെ ചെയ്യുന്നത്. ഇത് മാത്രമല്ല ചെയ്യേണ്ടത്, ഏറ്റവും കൂടുതൽ ശ്രദ്ധ കൊടുത്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ് ഇവരുടെ ഫുഡിങ്. അത് നമ്മൾ ശ്രദ്ധിച്ചില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് 8ന്റെ പണി കിട്ടും. ആദ്യത്തെ 3 മാസം വരെ നമ്മൾ ഒരു ഹെവി ഫുഡ് ഇവർക്ക് കൊടുക്കാൻ പാടില്ല. പിന്നെ പപ്പിയുടെ സ്റ്റാർട്ടർ കിട്ടും. പെഡിഗ്രിയുടെ ആണ് കൂട്ടത്തിൽ നമുക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത്, അതാണ് നമ്മൾ കൊടുക്കുന്നത്. പിന്നെ കുറച്ച് കുറച്ച് പാല് കൊടുക്കുക. പാല് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഡൈല്യൂട്ട് ചെയ്ത് മാത്രമേ കൊടുക്കാവുള്ളൂ. 4 to 6 times ആണ് ഇവർക്ക് ഇപ്പോൾ നിലവിൽ ഫുഡ് കൊടുക്കാനായിട്ട് പറഞ്ഞേക്കുന്നത് 3 മാസം വരെ. പിന്നെ വളരെ ചെറിയ ക്വാണ്ടിറ്റിയിൽ മുട്ട പുഴുങ്ങിയത്, പംകിൻ, ക്യാരറ്റ്, ബീട്രൂട്ട് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കാൻ പറ്റും. ചെറിയ അളവിൽ ചിക്കനും ചെറിയ അളവിൽ ഗ്രേവിയും കൊടുക്കാം. പക്ഷേ ഹെവി ഫുഡൊക്കെ കൊടുക്കുന്നത് 3 മാസത്തിന് ശേഷമേ ചെയ്യാവുള്ളൂ.
ഇതൊക്കെയാണ് തൽക്കാലം ഇതുപോലുള്ള പപ്പീസൊക്കെ ഉള്ളവർ ശ്രദ്ധിക്കാനായിട്ടുള്ള കാര്യങ്ങൾ. ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ വഴിയേ പറഞ്ഞു തരാം. അങ്ങനെ വാക്സിനൊക്കെ കഴിഞ്ഞു. 5 പേരിൽ നിന്ന് 3 പേരായി ചുരുങ്ങാൻ പോവാണ് ജൂലിയുടെ കുടുംബം. എന്നാൽ ബ്രൂണോയോ ഒരാളിൽ നിന്ന് 3 പേരിലേക്ക് കൂടാൻ പോവാണ്. പക്ഷെ അതിൽ ഒരാൾ ഒരാഴ്ചയെ നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. ആക്ച്വലി നമ്മൾ ഈ വീഡിയോ ഇടുന്നത് വാക്സിനൊക്കെ കഴിഞ്ഞ് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ നിലവിൽ ഒരു പപ്പിനെ നമ്മൾ വേറെ ആൾക്ക് കൊടുത്തു കഴിഞ്ഞിരിക്കുന്നു. ഒരാളെ ഇപ്പം നമ്മുടെ കൂടെ ഉള്ളൂ. അതിന്റെ വ്ളോഗും കാര്യങ്ങളൊക്കെ പുറകെ വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെയിറ്റ് ചെയ്യാൻ മറക്കരുത് അടുത്ത വീഡിയോയ്ക്കായിട്ട്. കുഞ്ഞന്മാർക്കുള്ള ഫുഡും പാത്രങ്ങളും ഒക്കെ മേടിച്ച് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. ദാ ഈ 2 പേരെയാണ് നമ്മൾ കൊണ്ടുവന്നേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവരുടെ പേരറിയണ്ടേ? അതിനായിട്ട് നമ്മുടെ വരുന്ന വീഡിയോസ് കാണാൻ മറക്കരുത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Okay, bye.